സ്ത്രീധന പീഡനത്തെ തുടർന്ന് സബീന എന്ന യുവതി കല്ലുംപുറത്തെ ഭർത്തൃവീട്ടിൽ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ കുറ്റക്കാരായവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വിമൻസ് ജസ്റ്റിസ് നേതാക്കൾ കുന്നംകുളം അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണർ പി അബ്ദുൾ ബഷീറിനെ സന്ദർശിച്ചു. സബീനയുടെ കേസിലെ മുഖ്യപ്രതിയെ ഉടൻ പിടികൂടുമെന്നും കുന്നംകുളം എസിപി ഉറപ്പു നൽകിയതായി വിമൻസ് ജസ്റ്റിസ് നേതാക്കൾ അറിയിച്ചു.
ഞങ്ങൾ വിമൻ ജസ്റ്റിസ് മൂവ്മെന്റിന്റെ പ്രവർത്തകരാണ്. ഞാൻ സംസ്ഥാന സെക്രട്ടറിയാണ്. ഇവിടെ ഈ കുന്നംകുളത്ത് ഒരു സെബീന എന്ന് പറഞ്ഞ പെൺകുട്ടിയുടെ മരണമായിട്ട് ബന്ധപ്പെട്ടാണ് ഞങ്ങളിവിടെ വന്നത്. എസിപിനെ സന്ദർശിച്ചിരുന്നു. ഇവിടെ നമ്മൾ അറിഞ്ഞത് ആ കുട്ടിയുടെ മരണത്തിന് കാരണക്കാരായിട്ടുള്ള ഭർത്താവും ഭർത്താവിന്റെ മാതാവും പിതാവും ഒക്കെ അവർക്കെതിരെയുള്ള ജാമ്യം തള്ളിയിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ആ ജാമ്യാപേക്ഷ തള്ളിയതിന് ശേഷം ഇവര് ഈ ഭർത്താവിന്റെ പിതാവ് ഇവിടുന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട്, ഇവരെല്ലാവരും തന്നെ മുങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പൊ അവർക്കെതിരെ പക്ഷേ ഒരു നടപടികളും ഇവിടെ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. ഇപ്പൊ ഇവിടെ ശക്തമായിട്ട് സ്ത്രീധനത്തിനെതിരെ നിയമങ്ങളും സംവിധാനങ്ങളും ഒക്കെ ഇവിടെ ഉണ്ട്. അതോടൊപ്പം തന്നെ സർക്കാർ പൊതുപണം ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഈ സ്ത്രീധനത്തിനെതിരെ അവയർനെസ് പ്രോഗ്രാമുകളും മറ്റുമൊക്കെ നടത്തുമ്പോഴും ഒരു ഭാഗത്ത് ഇങ്ങനെയുള്ള ഒരു കുറ്റകൃത്യത്തിന് അല്ലെങ്കിൽ ഒരു സാധാരണക്കാരായിട്ടുള്ള നിരപരാധിയായിട്ടുള്ള ഒരു പെൺകുട്ടി ഇങ്ങനെ കൊല്ലപ്പെടുമ്പോൾ അല്ലെങ്കിൽ അവര് മരിക്കാനിട വരുമ്പോൾ അവരെ ഈ മരണത്തിലേക്ക് തള്ളിവിട്ട പ്രതികളെ അറസ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ അവരെ ജാമ്യം തള്ളിയതിനു ശേഷം അവരെ അറസ്റ്റ് ചെയ്യാനുള്ള ഒരു നടപടികളും ഇവിടെ നടക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇത്തരം നിയമങ്ങള്, ഈ നിയമ പോരാട്ടങ്ങള് ഇവിടെ വിജയിക്കുന്നില്ല എന്ന് കാണുമ്പോഴാണ് ഇത്തരം കുറ്റകൃത്യങ്ങൾ ഇവിടെ വ്യാപകമായിട്ട് വർദ്ധിക്കുന്നത്. അപ്പൊ ഇവിടെ നമ്മളിപ്പോ ഇന്ന് എസിപിയുടെ ഓഫീസിൽ വന്നു, എസിപി ആയിട്ട് സംസാരിച്ചു. അപ്പൊ അവര് പറയുന്നത് നമുക്ക് ഇതിന് വേണ്ട നടപടികൾ അവര് സ്വീകരിക്കും, അവരെ അറസ്റ്റ് ചെയ്യാനുള്ള എല്ലാ നടപടികളും അവർ സ്വീകരിക്കും എന്നുള്ളതാണ് പറഞ്ഞത്. അങ്ങനെ കർശനമായിട്ട് പിന്നെ ഈ നിയമം നടപ്പിൽ വരുത്താനുള്ള, കുറ്റവാളികളെ അറസ്റ്റ് ചെയ്യാനും നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാനുള്ള പിന്നെ കർശന നടപടികൾ ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടതുണ്ട്, സർക്കാരിന്റെ ഭാഗത്തുനിന്നും പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാവേണ്ടതുണ്ട്. അതില്ല എങ്കിൽ വിമൻ ജസ്റ്റിസ് മൂവ്മെന്റ് ശക്തമായ പ്രതിഷേധ പരിപാടികളുമായിട്ട് മുന്നോട്ട് വരുമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
കോടതി ജാമ്യം നീട്ടിക്കൊടുക്കാതിരുന്ന മുഖ്യപ്രതിയാണ് കോടതി വ്യവസ്ഥകൾ ലംഘിച്ച് കീഴടങ്ങാതിരിക്കുന്നത്. പ്രതി വിദേശത്തേക്ക് കടന്നതായാണ് സൂചന. സബീനയുടെ നീതിക്കായി തുടക്കം മുതലേ പരിശ്രമിക്കുന്ന വിമൻസ് ജസ്റ്റിസ് സംസ്ഥാന സെക്രട്ടറി റുക്സാന ഇർഷാദിന്റെ നേതൃത്വത്തിലാണ് സംഘം എസിപി ഓഫീസ് സന്ദർശിച്ചത്. സബീനയുടെ മരണത്തിന് ഉത്തരവാദികളായ മുഴുവൻ പ്രതികൾക്കും ശിക്ഷ ഉറപ്പാക്കുന്നതിന് ശ്രമിക്കുമെന്നും എസിപി പറഞ്ഞു. പാലക്കാട് ജില്ലാ പ്രസിഡന്റ് ഷക്കീല കരിങ്ങനാട്, തൃശൂർ ജില്ലാ വൈസ് പ്രസിഡന്റ് ആസിയ അനീസ്, പാലക്കാട് ജില്ലാ കമ്മിറ്റി അംഗം ഫൗസിയ അബ്ദുള്ളൈസ്, കടവല്ലൂർ പഞ്ചായത്ത് കൺവീനർ മൈമൂന കുഞ്ഞിബാപ്പു എന്നിവർ സംഘത്തിലുണ്ടായിരുന്നു. കല്ലുംപുറം സ്വദേശി പുത്തൻപീടികയിൽ സൈനുൽ ആബിദിന്റെ ഭാര്യ 25 വയസ്സുള്ള സബീനയാണ് കഴിഞ്ഞ ഒക്ടോബറിൽ വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
6 വയസ്സുകാരനായ മൂത്ത മകനെ രാവിലെ മദ്രസയിൽ പറഞ്ഞയക്കുകയും 2 വയസ്സുകാരനായ മകനെ ഉറക്കിക്കിടത്തിയതിനു ശേഷമാണ് യുവതി ആത്മഹത്യ ചെയ്തിട്ടുള്ളത്. യുവതിയുടെ മരണത്തിൽ ദുരൂഹത ആരോപിച്ചുകൊണ്ട് ബന്ധുക്കൾ രംഗത്തെത്തിയിരുന്നു. Reporter, CNTV.